അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹനിധികളായ എൻ്റെ പ്രേക്ഷകരെ, സഹോദര സഹോദരിമാരെ, വാത്സല്യനിധികളായ എൻ്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഇന്നത്തെ നമ്മുടെ ചിന്താ വിഷയം നാം ഒരിക്കലും ആഗ്രഹിക്കാൻ പാടില്ലാത്ത ചില കാര്യങ്ങളെ സംബന്ധിച്ചാണ്. അത് നമ്മൾ ആഗ്രഹിക്കുകയും സ്ഥിരമായി നമ്മുടെ മനസ്സിൽ കൊണ്ടു നടക്കുകയും ചെയ്യുകയാണെങ്കിൽ നിരവധി രോഗങ്ങൾക്കും നിരവധി പ്രയാസങ്ങൾക്കും ബുദ്ധിമുട്ടുകൾക്കും അത് കാരണമാകും. തന്നെയല്ല, ദുന്യാവ് നഷ്ടപ്പെടുന്നതോടുകൂടെ ആഖിറവും നഷ്ടപ്പെടും എന്നുള്ളതാണ്. എന്താണ് ആ കാര്യങ്ങൾ എന്നുള്ളതാണ്. ജീവിതം സുഖദുഃഖ സമ്മിശ്രമാണല്ലോ. എന്നാൽ ഈ ജീവിതം സുഖം ഉണ്ടാകുന്നത് പോലെ തന്നെ, മാനസിക സുഖം ഉണ്ടാകും പോലെ തന്നെ മനുഷ്യൻ്റെ മനസ്സിൽ പ്രയാസങ്ങളും ഉണ്ടാകുമെന്നുള്ളതാണ്. ഒരാൾക്ക് സുഖം തന്നെയാണെന്നും അവൻ വിചാരിച്ചത് തന്നെ നേടുക, അങ്ങനെ ദുന്യാവിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു കാര്യം സംവിധാനിച്ചിട്ടില്ല. നമ്മുടെ ചിന്തയിലെ മാറ്റങ്ങളാണ് നമ്മുടെ സ്വഭാവത്തെയും നമ്മുടെ വിജയ പരാജയങ്ങളുടെ മാനദണ്ഡം. എന്നാൽ ചിന്തിക്കാൻ നമ്മൾ കൂടുതൽ നമ്മൾ ആഗ്രഹിക്കാനും പാടില്ലാത്ത ഒരു കാര്യമാണ് ഒന്ന് അധികാരം. നമ്മൾ അധികാരം മോഹികളാകുക, ഒന്നുകിൽ സാമൂഹികമായിക്കൊണ്ട് നമ്മൾക്ക് അധികാരം കിട്ടണം, അല്ലെങ്കിൽ നമ്മൾക്ക് മേൽക്കോയ്മ കിട്ടണം, അതല്ലെങ്കിൽ നമുക്ക് മറ്റേതെങ്കിലും വിധേയന ആധിപത്യം കിട്ടണം എന്ന് തീവ്രമായ ഒരു ആഗ്രഹം ഒരു മനുഷ്യനും അത് യോജിച്ചതല്ല എന്നുള്ളതാണ്. മഹാനായ അഷ്റഫുൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, യാ അബ്ദുറഹ്മാൻ, ഓ അബ്ദുറഹ്മാനെ, ലാ തസ്അലിൽ ഇമാറത്ത, അധികാരത്തെ നീ ചോദിക്കണ്ട. ഫഇന്നക ഇൻ ഉതീതഹ അൻ മസ്അലത്തിൻ ഉകിൽത ഇലൈഹ, അങ്ങനെ നീ അത് ചോദിച്ചു വാങ്ങുകയാണെങ്കിൽ നിനക്ക് അള്ളാഹുവിൽ നിന്നുള്ള, അള്ളാഹു നിന്നിൽ നിന്ന് ഒഴിഞ്ഞു പോകും, നിനക്ക് വിജയമുണ്ടാകില്ല, നിനക്ക് ഒരിക്കലും അതിൽ നേട്ടം ഉണ്ടാകുകയില്ല എന്നുള്ളതാണ്. എന്ത് നമ്മൾക്ക് അധികാരം, അത് ഏതധികാരമാണെങ്കിലും ശരി, ജനങ്ങളുടെ മേലുള്ള ഒരു അധികാരം, അത് ഖാദിസ്ഥാനാകട്ടെ, അല്ലെങ്കിൽ ഭരണാധികാരികളാകട്ടെ, അതല്ലെങ്കിൽ ഭരണാധികാരമാകട്ടെ, അതല്ലെങ്കിൽ മറ്റ് ഏത് ഏത് അധികാരമായാലും ശരി, ചോദിച്ചു വാങ്ങിയാൽ അത് നിനക്ക് കിട്ടി, പക്ഷേ അതിൽ നിനക്ക് വിജയമില്ല, നിനക്കെന്തായിരിക്കും, അതിലൊരിക്കലും നേട്ടമുണ്ടാകുകയില്ല, അള്ളാഹുവിൻ്റെ ആ ഒരു സഹായം നിനക്ക് ഉണ്ടാകുകയില്ല. ദുന്യാവിൽ നിനക്ക് ചില നേട്ടങ്ങളുണ്ടായെങ്കിലും ആഖിറത്തിൽ നീ പമ്പെ പരാജയപ്പെടും എന്നുള്ളത് കൊണ്ട് തന്നെ അതിനെ നീ കൂടുതൽ ആഗ്രഹിക്കേണ്ട. പക്ഷേ വൈൻ ഊതീതഹാ മിൻ ഗൈരി മസ്അലത്തിൻ അഇൻത അലൈഹാ, നീ ചോദിക്കാതെ, നീ ആവശ്യപ്പെടാതെ ജനങ്ങൾ നിന്നെ നീ അതിന് അർഹനാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിന്നെ ഏൽപ്പിക്കുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ സഹായം അതിൻ്റെ മേൽ ഉണ്ടാകും എന്നുള്ളതാണ്. അല്ലാതെ അത് കിട്ടണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടല്ല, അതല്ലെങ്കിൽ അതുവേണ്ടി പ്രവർത്തിച്ചിട്ടല്ല, അല്ലാതെ ജനങ്ങൾ നൽകിയാൽ. അപ്പൊ ഈ ആളുകൾ നമ്മൾക്ക് ഒരു അധികാരം നൽകുമ്പോൾ ആ അധികാരം നൽകാൻ ഇവൻ സ്വീകരിക്കാൻ അതിന് അർഹനാണ്, അതിന് അർഹതയുള്ള എന്തോ ഒന്ന് അവൻ്റെ പക്കൽ ഉണ്ട് എന്നതുകൊണ്ടാണ് ജനങ്ങൾ അവരെ ഏൽപ്പിക്കുന്നത്, അവർ നമ്മളെ ഏൽപ്പിക്കുന്നത്. നേരെ മറിച്ച് അതിലേക്ക് നമ്മൾ തീവ്രമായി അങ്ങനെ ആഗ്രഹിക്കുകയും അത് കിട്ടാതെ വരികയും ചെയ്യുമ്പോൾ മാനസികമായ പിരിമുറുക്കം, ടെൻഷന്, അതുപോലെ തന്നെ അവന് ഒരുപാട് പ്രയാസങ്ങളും രോഗത്തിനും അടിമപ്പെട്ട് പോകേണ്ട ഒരു സന്ദർഭമാകും എന്നുള്ളത് കൊണ്ട് തന്നെ അധികാരമോഹം നമ്മൾ ഉപേക്ഷിക്കണം എന്നുള്ളതാണ്. അതാണല്ലോ മഹാനായ അബു ഹനീഫ റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തെന്നറിയോ? അവിടുത്തെ മുഖ്യ ഒരു ന്യായാധിപനാക്കാൻ വേണ്ടി അവിടുത്തെ ഭരണകൂടം അദ്ദേഹത്തിൻ്റെ മേൽ അടിച്ചേൽപ്പിച്ചു. മഹാനായ അബു ഹനീഫ റളിയല്ലാഹു അൻഹു കാരാഗൃഹത്തിലിട്ട് ജയിലിലിട്ടുകൊണ്ടാണ് അദ്ദേഹം മരണപ്പെട്ടത്. സുജൂദിലായി കിടന്നുകൊണ്ട്, അള്ളാഹുവിന് സുജൂദിലായി കിടന്നുകൊണ്ട് അദ്ദേഹം വഫാത്തായി എന്നുള്ളതാണ്. എന്താണ് അദ്ദേഹത്തിൻ്റെ അവിടുത്തെ മുഖ്യ ഭരണം ഏൽപ്പിക്കാൻ, ആ ഖളാ ഖാദിസ്ഥാനം ജഡ്ജ്മെന്റ് അദ്ദേഹത്തിനെ ഏൽപ്പിക്കാൻ വേണ്ടി മെനക്കെട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു വർത്താനുണ്ട്. മഹാനായ അഷ്റഫുൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അദ്ദേഹം പറയാണ്, അദ്ദേഹത്തിനെ എല്ലാവരും കൂടിയിട്ടെന്തായി, ഇവിടുത്തെ മുഖ്യ ന്യായാധിപനാകണം, ഇവിടുത്തെ ജഡ്ജ്മെന്റ് നിങ്ങൾ ഏൽക്കണം എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത്രേ, അള്ളാഹുവിന്റെ റസൂലിന്റെ ഒരു ഹദീസുണ്ട്, മൻ വലിയൽ ഖളാ ഫഖദ് ദുബിഹ ബിഗൈരി സിക്കീനിൻ. ആരെങ്കിലും ഒരു പ്രധാനമായ ഖാദിസ്ഥാനം അതല്ലെങ്കിൽ ജഡ്ജസ്, അതാണ് അതിൻ്റെ അർത്ഥം, ഒരു മുഖ്യ സ്ഥാനം അഥവാ ഒരു ഖളാ വിധി പറയേണ്ട ഒരു ജഡ്ജ്മെന്റ് ആരെങ്കിലും ഏറ്റുകഴിഞ്ഞാൽ ഫഖദ് ദുബിഹ ബിഗൈരി സിക്കീനിൻ, കത്തി കൂടാതെ അവൻ അറുക്കപ്പെട്ടു. ഗൗരവം മനസ്സിലാകുന്നുണ്ടോ? മുഖ്യ ഒരു ന്യായാധിപനായി അദ്ദേഹത്തിനെ ഏൽപ്പിക്കാൻ മെനക്കെട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു വർത്താനമാണ് എന്ത്? ആരെങ്കിലും ഒരു മുഖ്യ ന്യായാധിപനായി അല്ലെങ്കിൽ ഏതെങ്കിലും വിധേന ഒരു ഖാദിസ്ഥാനം ഒരാളെ ഏൽപ്പിച്ചു, അദ്ദേഹം ഏറ്റുകഴിഞ്ഞാൽ ഫഖദ് ദുബിഹ ബിഗൈരി സിക്കീനിൻ, കത്തി കൂടാതെ അവൻ അറുക്കപ്പെട്ടു. അല്ലെങ്കിൽ ഔ ജുഅല ഖാദിയൻ ബൈനന്നാസി ഫഖദ് ദുബിഹ ബിഗൈരി സിക്കീൻ എന്നും കാണാം. ഒരാൾ ഖാദിയാക്കപ്പെട്ടാൽ, ജനങ്ങൾക്കിടയിൽ ഖാദിയാക്കപ്പെട്ടാൽ ഫഖദ് ദുബിഹ ബിഗൈരി സിക്കീനിൻ, കത്തി കൂടാതെ അവൻ അറുക്കപ്പെട്ടു. അപ്പൊ നാ നെക്കി നെക്കി അവനെന്താവും, നെരിച്ച് നെരിച്ച് നെരിച്ചെന്താവും, കൊല്ലപ്പെട്ടു എന്നാണ് പറഞ്ഞത്. അത്രക്കും പ്രയാസവും അത്രക്കും ഗൗരവമേറിയ ഒരു കാര്യമാണ് അത്. അതുകൊണ്ട് തന്നെ മഹാനായ ഇമാം സൈനുദ്ദീൻ മഖ്ദൂം റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ലാ തത്ലുബന്ന ഇൻദൽ മുഹൈമിനി മൻസില ഇൻ കുന്ത തത്ലുബു ഇൻദ നാസിൻ മൻസില. നീ ജനങ്ങളുടെ അടുക്കൽ വെച്ചുകൊണ്ട് സ്ഥാനമാനങ്ങളെ ആഗ്രഹിക്കുകയാണെങ്കിൽ അള്ളാഹുവിന്റെ അടുക്കൽ നീ സ്ഥാനമാനങ്ങൾ ആഗ്രഹിക്കണ്ട. അപ്പോൾ നമ്മൾ കൂടുതലായി കൊണ്ട് ഒരു സ്ഥാനത്തെ, അതല്ലെങ്കിൽ ജനങ്ങളിൽ നിന്നൊരു അംഗീകാരത്തെ, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും വിധേന നമ്മൾ ജനങ്ങളിൽ നിന്നൊരു പദവി ആഗ്രഹിച്ച് ആഗ്രഹിച്ച് അങ്ങേയറ്റത്തെ തീവ്രമായി ആഗ്രഹിച്ചു കഴിഞ്ഞു. പക്ഷേ അത് നമ്മൾക്ക് കിട്ടിയില്ലെങ്കിൽ, അത് നമ്മൾക്ക് കരസ്ഥമായില്ലെങ്കിൽ അത് കാരണമായി കൊണ്ട് അവന്റെ ജീവിതം നശിക്കുമെന്ന കാര്യം യാതൊരു തർക്കവുമില്ല. അവരെ ടെൻഷൻ ഉണ്ടാവും, മാനസിക പിരിമുറുക്കമുണ്ടാവും, അതുപോലെ തന്നെ മറ്റുള്ള അവനെ പിന്തുടർന്നുകൊണ്ടേ ഇരിക്കും. മാനസികമായ പ്രശ്നങ്ങളും പ്രയാസങ്ങളും എല്ലാം മറ്റുള്ള ആളുകളെ സംബന്ധിച്ച് എന്തൊക്കെ ചീത്ത വിചാര വികാരങ്ങളാൽ അവന്റെ മനസ്സ് ഞെരിഞ്ഞമരുകയും അത് കാരണമായി കൊണ്ട് അവന് ഒരുപാട് മാറാവ്യാധി രോഗങ്ങൾ വരെ വരാൻ സാധ്യതയുണ്ട് എന്ന് നമ്മൾക്ക് പല വ്യക്തമായ നിലയിലും പല മഹാന്മാരും രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ശാസ്ത്രജ്ഞന്മാരും ഒക്കെ അതിനെ സംബന്ധിച്ച് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. മറ്റൊന്ന്, അപ്പോൾ ഒന്നാമത്തതാണ് നമ്മൾ ജനങ്ങളുടെ സ്ഥാനമാനങ്ങളെ ആഗ്രഹിക്കാൻ പാടില്ല എന്നുള്ളതാണ്. മറ്റൊന്ന്, രണ്ടാമത്തെ കാര്യം എന്താ ചോദിച്ചാൽ സവാലിന്യാമത്താണ്. അത് പറഞ്ഞാൽ മറ്റുള്ള ആളുകളുടെ അനുഗ്രഹങ്ങൾ നീങ്ങിക്കാണാൻ നമ്മൾ ആഗ്രഹിക്കുക. അവനെപ്പോലെ എനിക്കുണ്ടാകണമെന്നല്ല, മറ്റുള്ള ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ അനുഗ്രഹങ്ങൾ അവന്റെ പക്കൽ നിന്ന് അത് ഒഴിഞ്ഞു പോകാൻ വേണ്ടി ആഗ്രഹിക്കുക. ഒരിക്കലും നമ്മൾ ആഗ്രഹിക്കാൻ പാടില്ലാത്തതാണ്. അത് സാധാരണ ഇപ്പം ഇത് ഉണ്ടാകാതിരിക്കണം കാര്യങ്ങൾ. ഇത് നമ്മുടെ സാധാരണ ആളുകൾക്ക് ഈ അനുഗ്രഹം നീങ്ങിപ്പോകാനും, അതുപോലെ കുശുമ്പ് എന്നൊക്കെ പറയില്ലേ, ഹസദ് എന്നൊക്കെ പറയില്ലേ, അതാണ് അത് സാധാരണ ഉണ്ടാകൽ ഒന്നൊരിക്കൽ അയൽപ്പക്കക്കാരോട്. കാരണം നമ്മളിലേറെ അയൽപ്പക്കക്കാർ കുറച്ച് കൂടുതൽ പൊന്തി കാണുമ്പോൾ അസൂയ തോന്നും. കാരണം അത് അവനിൽ നിന്ന് നീങ്ങിപ്പോകണം, പക്ഷെ അവന്റെ മാതിരി എനിക്കും ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. അതേ മറിച്ച് അത് അവന് നഷ്ടപ്പെടണം. സ്വന്തക്കാരുമായി കൊണ്ട് താരതമ്യം ചെയ്തുകൊണ്ടാണ് ഇത്തരം പ്രശ്നങ്ങൾ ഉടലെടുക്കുക എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് വലിയൊരു അനുഗ്രഹം നൽകി, ഒരു നിഅമത്ത് നൽകി, അത് അവനിൽ നിന്ന് പോകണം, അവനിൽ നിന്ന് നഷ്ടപ്പെടണം എന്ന് നമ്മൾ ഒരിക്കലും ആഗ്രഹിക്കാൻ പാടില്ല. അങ്ങനെ നമ്മൾ ആഗ്രഹിക്കുകയാണെങ്കിൽ നമ്മൾ ഇയ്യാക്കും വൽ ഹസദ ഫഇന്നൽ ഹസദ യഅകുൽ ഹസനാതി കമാ തഅകുലുൻ നാറുൽ ഹതബ. ഈ നിങ്ങളുടെ ഈ അസൂയ, ഈ മറ്റുള്ള ആളുകളുടെ അനുഗ്രഹം നീങ്ങിക്കാണാൻ ആഗ്രഹിക്കുന്നത് യഅകുൽ ഹസനാത്തി കമാ തഅകുലുൻ നാറുൽ ഹതബ, അഗ്നി വിറകിനെ തിന്നത് പോലെ നന്മകളെ അത് നശിപ്പിച്ചു കളയും. കാരണം വിറകിങ്ങനെ കത്തി കത്തി കഴിയുന്നത് പോലെ അവന് ഉണ്ടാക്കി വെച്ച, സമ്പാദിച്ചു വെച്ച ആ നന്മകൾ, ആ ഇബാദത്തുകൾ, അമലുകൾ അത് നശിപ്പിച്ചു കളയുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അപ്പോൾ രണ്ടാമത്തെ കാര്യം നമ്മൾ തീരെ ആഗ്രഹിക്കാൻ പാടില്ലാത്തതാണ്. തൻ്റെ സുഹൃത്തിൽ നിന്ന് അതുപോലെ തന്നെ മറ്റുള്ള ആളുകളിൽ നിന്നൊക്കെ അവന് അള്ളാഹു തആല നൽകിയ അനുഗ്രഹങ്ങൾ നീങ്ങിക്കാണാൻ ആഗ്രഹിക്കുക എന്നുള്ളത്. അതാണ്. പിന്നെ മൂന്നാമത്തെ ഒരു കാര്യം ജാഹാണ്, മേൽമത്തരം. ഞാൻ പറയുന്നത് എല്ലാവരും അനുസരിക്കണം, എനിക്കെല്ലാവരും കീഴ്പ്പെടണം. ഞാൻ പറയുന്നത് എല്ലാവരും അനുസരിക്കണം, എനിക്കെല്ലാവരും കീഴ്പ്പെടണം എന്നുള്ള ഒരു ആധിപത്യ മനോഭാവമുള്ള ആളുകളാണ് ഇവർ. ഒരു കാലത്തും വിജയിക്കുകയില്ല എന്നുള്ളതാണ്. ഇവർ എന്തിനും തർക്കിക്കുന്നവരും അതുപോലെ തന്നെ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ എന്ത് അറ്റം വരെയും പോകുന്ന ഒരു വിഭാഗം ആളുകളായിരിക്കും അവർ എന്നാണ്. ഞാൻ ചെയ്യുന്നതൊക്കെ ശരിയാണ് എന്ന തോന്നൽ സ്ഥിരമായ ഭാവമായിരിക്കും അവർക്കുണ്ടാകുക. കുറ്റബോധം അവർക്കുണ്ടാകുകയില്ല. മറ്റുള്ളവരുടെ ഇഷ്ടങ്ങളും അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളും ഒരിക്കലും അംഗീകരിക്കുകയില്ല. സ്വന്തം അഭിപ്രായം തന്നെ നടപ്പിലാക്കാൻ ശ്രമിക്കുകയും ചെയ്യും. അതിനുവേണ്ടി ഏത് അറ്റം വരെ പോകാനും അവർ തയ്യാറാവും. അങ്ങനത്തെ ചില ആളുകളാണ് മൂന്നാമത്തെ വിഭാഗം ആളുകൾ. അവർക്ക് എപ്പോഴും മേൽമത്തരം, മേൽമത്തരം. تلك الدار الآخرة نجعلها للذين لا يريدون علوا ولا فسادا العاقبة للمتقين. تلك الدار الآخرة, ആഖിറത്തിന്റെ വീട്. മനുഷ്യൻ ഈ ദുന്യാവ് സ്ഥിരമല്ല. ദുന്യാവിൽ നിന്ന് മനുഷ്യൻ ഏത് സമയത്തും വിട പറഞ്ഞു പോകും. എന്നാൽ അങ്ങനത്തെ ഒരു തിൽക്കദ്ദാറുൽ ആഖിറ നജ്അലുഹാ ലില്ലദീന, ഒരു കൂട്ടർക്കാണ് നാം അതിനെ ആക്കിയിരിക്കുന്നത്. ലാ യുരീദൂന ഉലുവൻ വലാ ഫസാദ, അവർ മേൽമത്തരത്തെയും ഫസാദിനെയും അവർ ഉദ്ദേശിക്കുന്നില്ല, അവർ ആഗ്രഹിക്കുന്നില്ല. അൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, മുത്തഖീങ്ങൾക്കാണ് അന്ത്യ വിജയം എന്നുള്ളതാണ്. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ഞാൻ മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞത്. ഒരുപാട് കാര്യങ്ങളുണ്ട്. മനുഷ്യന്റെ ആ സ്വഭാവത്തെ നശിപ്പിക്കുന്ന എല്ലാ വിചാര വികാരങ്ങളിൽ നിന്നും നമ്മൾ ഒഴിവായി നിൽക്കണം. അത്യാഗ്രഹം നമ്മൾക്ക് പാടില്ല. ഒന്നിലും വരാൻ നമ്മൾ അങ്ങേയറ്റം ആഗ്രഹിച്ച് ആഗ്രഹിച്ച് നടന്നു, അത് നമ്മൾക്ക് കിട്ടിയില്ലെങ്കിൽ ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അതിൻ്റെ ബേക്കിൽ വരുമെന്നുള്ളതാണ്. ശാസ്ത്രജ്ഞന്മാർ പറയുന്നത് തന്നെ എന്താണെന്ന് ചോദിച്ചാൽ ഇത്തരം ഈ ആധിപത്യ മനോഭാവം അതുപോലെ തന്നെ നമ്മളെ ഈ സ്ഥാനമോഹികളൊക്കെ കുറെ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് അവരുടെ മാനസിക പിരിമുറുക്കവും ടെൻഷനും അതുപോലെ അതുമായി ബന്ധപ്പെട്ട അവർക്കുണ്ടാകുന്ന പ്രയാസങ്ങൾ മുഴുവനും അത് കാരണമായി അവർക്ക് മാറാവ്യാധി രോഗം വരെ, ക്യാൻസർ വരെ, ക്യാൻസർ പേഴ്സണാലിറ്റി എന്ന് പറയുന്ന ഒരു വിഭാഗം തന്നെ അവർ എണ്ണിയിട്ടുണ്ട്. അത് അങ്ങനത്തെ ആളുകൾക്കാണ് അത് ഉണ്ടാകുക എന്നുള്ളതാണ്. ഇതൊക്കെ ഇങ്ങനെയാണെങ്കിലും പിന്നെ ഇത് നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. ഇത്തരം കാര്യങ്ങൾ നമ്മൾ ഉണ്ടാകാൻ പാടില്ല. പിന്നെ അത്യാഗ്രഹം, വലിയ നമുക്കുള്ള ഇന്ത്യൻ നമുക്കൊരു അത്യാഗ്രഹം എല്ലാത്തിനും. അങ്ങനെയുണ്ടെങ്കിൽ ആ അത്യാഗ്രഹികൾ എന്താകും? അന്ത്യനാളിൽ ഖേദിക്കേണ്ടി വരുമെന്നുള്ളതാണ്. അന്ത്യനാളിൽ ഖേദിക്കും. ഇത്തരം ആളുകളൊക്കെ അന്ത്യനാളിൽ അങ്ങേയറ്റത്തെ ഖേദം പ്രകടിപ്പിക്കേണ്ടി വരും, അവർ നഷ്ടകാരികളിൽ പെടുമെന്നുള്ളത്. അപ്പം നമ്മൾ പറഞ്ഞത് ഒന്ന്, ആ മടക്കി കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഒന്നാമത്തെ എന്താണ്? അധികാരം നമ്മൾ ആഗ്രഹിക്കാൻ പാടില്ല. മറ്റൊന്ന്, ജനങ്ങൾക്ക് അള്ളാഹു തആല നൽകിയ അനുഗ്രഹങ്ങൾ നീങ്ങിക്കാണാൻ ആഗ്രഹിക്കുക, അതും പാടില്ലാത്ത കാര്യമാണ്. അതുപോലെ തന്നെ മേൽമത്തരം, ഞാനാണ് ഏറ്റവും മികച്ചത്, എൻ്റെ വാക്ക് ജനങ്ങൾ അംഗീകരിക്കണം, ഞാൻ പറയുന്നത് നടപ്പിലാകണം എന്നുള്ള ഒരു തീവ്രമായ മാനസിക തലം ഉള്ള ആളുകൾ. മറ്റൊരു വിഭാഗമുള്ളത് എന്താണെന്ന് വെച്ചാൽ കൂടുതൽ അത്യാഗ്രഹമുള്ളവർ, ഈ അത്യാഗ്രഹം അതെല്ലാം എല്ലാം എനിക്ക് കിട്ടണം എന്നുള്ള ഇത്തരം ഭാവങ്ങളെ മനസ്സിൽ നിന്ന് നമ്മൾ മാറ്റാത്ത കാലത്തോളം ആ മനുഷ്യന് ദുന്യാവിലും ആഖിറത്തിലും വിജയിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ കർമ്മങ്ങളെയും സ്വീകരിക്കട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.